എഡിസൺ LSD രാജാവ്. രാജ്യത്തെ ഞെട്ടിച്ച മയക്കുമരുന്ന് ശൃംഖല, മുഖ്യപ്രതി മലയാളി. മൂവാറ്റുപുഴ വള്ളക്കാലിപ്പടിയിലെ മുളയംകോട്ടിൽ വീട്ടിൽ കുടുംബത്തോടൊപ്പം മാന്യമായി താമസിക്കുന്ന എഡിസൺ ബാബു 1.5 വർഷം മുമ്പ് വരെ ബംഗളൂരുവിൽ IT കമ്പനിയിൽ ജീവനക്കാരനായിരുന്നുവെന്നാണ് സമീപവാസികളുടെ അറിവ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ എഡിസൺ കുറച്ചുനാളായി നാട്ടിലുണ്ട്. രാവിലെ മകനെയും കൂട്ടി നഴ്സറിയിൽ പോകുന്ന മാന്യൻ മുറിയിലെത്തിയാൽ മറ്റുള്ളവരുടെ മക്കളെ തകർക്കുന്ന വൻ മയക്കുമരുന്ന് കച്ചവട ചങ്ങലയിലെ കണ്ണിയായ ലഹരി ഡീലർ ആണെന്ന വെളിപ്പെടുത്തലിന്റെ അമ്പരപ്പിലാണ് നാട്ടുകാർ. ഇയാൾ കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖലയുടെ പ്രധാന കണ്ണിയായിരുന്നുവെന്നാണ് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കണ്ടെത്തൽ. ഇയാൾ 2 വർഷത്തിനിടെ 5 മുതൽ 10 കോടി രൂപയുടെ വരെ ഇടപാട് നടത്തിയിരിക്കാമെന്ന് NCB സംശയിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് എഡിസണെ പിടികൂടിയത്. 1127 LSD ബ്ലോട്ടുകളും 131.66 ഗ്രാം കെറ്റാമൈനും 70 ലക്ഷം രൂപ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസി, ഒരു ഹാർഡ് ലേവർ വാലറ്റ് അടങ്ങിയ ലാപ്ടോപ്പ് എന്നിവ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ഡാർക്ക് നെറ്റ് ഇടപാടുകൾക്കായി വീട്ടിലെ മുറിയിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയതായും കണ്ടെത്തി. അതിനിടെ എഡിസനൊപ്പം കസ്റ്റഡിയിലെടുത്ത കൂട്ടാളിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. മൂവാറ്റുപുഴ സ്വദേശിയെന്നാണ് വിവരം. കൂടുതൽ വിവരം പുറത്തുവിട്ടിട്ടില്ല. കേസിൽ ഒരു യുവതിയടക്കം 3 പേരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. റിമാൻഡിലുള്ള എഡിസനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് NCB. കഴിഞ്ഞ 2 വർഷമായി ഡാർക്ക് നെറ്റ് മാർക്കറ്റുകളിൽ സജീവമായ എഡിസൺ അതിനും 4 വർഷം മുമ്പെങ്കിലും ലഹരി ഇടപാടുകൾ തുടങ്ങിയിരുന്നുവെന്ന് NCB വൃത്തങ്ങൾ പറയുന്നു. എറണാകുളം ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇയാൾ ജോലി ചെയ്തിരുന്നു. ഈ മേഖലയിലെ ഏറ്റവും മികച്ച കമ്പനികളിലായിരുന്നു ജോലി. അക്കാലത്താണ് ലഹരി ഇടപാടുകൾ തുടങ്ങിയത്. തുടക്കത്തിൽ ആവശ്യക്കാരെ കണ്ടെത്തി ചെറിയ തോതിൽ നേരിട്ട് വിൽപ്പനയായിരുന്നു. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ആലുവയിൽ ഒരു റെസ്റ്റോറന്റ് തുറന്നു. എന്നാൽ കോവിഡ് സമയത്ത് അത് അടച്ചു. പിന്നീടാണ് മൂവാറ്റുപുഴയിലെ വീട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി ഇടപാട് തുടങ്ങിയത്. എഡിസന്റെ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുമാണ് വീട്ടിലുള്ളത്. ഇവർക്കാർക്കും ഇയാളുടെ ഇടപാടുകളെപ്പറ്റി അറിയില്ലായിരുന്നുവെന്നും NCB വൃത്തങ്ങൾ പറയുന്നു.